കറ്റച്ചിടയോനെ കല തിങ്കൾ അണിഞ്ഞ നാഥ, അറ്റമില്ലാതെ ലഭങ്ങൾ അണിഞ്ഞ.
നമസ്കാരം. ഞാൻ ബാരിക്കാട് പ്രഭാകരൻ പണിക്കരൻ. കർക്കിടക മാസത്തിലെ വേടൻ നാട്ടിലെല്ലാം കൊണ്ടുവന്ന് കർക്കിടക മാസത്തിലെ ആധിയും വ്യാധിയും അകറ്റാൻ വേണ്ടിയാണ് ഈ കർക്കിടക മാസത്തിലെ theyyam നാട്ടിൽ കൊണ്ടുപോകുന്നത്. പ്രധാനമായി നമ്മളെ അമ്പലങ്ങൾ ആദ്യം പോകും. അതിനുശേഷം തറവാടുകളിൽ വീടുകളിൽ പോയി theyyam ആടിക്കും. ഇതിൻ്റെ പ്രധാനപ്പെട്ട കഥ എന്ന് പറഞ്ഞാൽ ശിവനും പാർവതിയും വേടരൂപം ധരിക്കുന്നു, അതേപോലെ അർജുന പാശുപതാസ്ത്രം കൊടുക്കുന്നു. അതിൻ്റെ ഒരു കഥയാണ് അടിസ്ഥാനമായിട്ട് ഇത് തോറ്റംപാട്ടിൽ നമ്മൾ പാടി കൊണ്ടുപോകുന്നത്. ഏകദേശം കർക്കിടക മാസം 1 മുതൽ തന്നെ ആരംഭിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ 16 കഴിഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്. കർക്കിടക മാസം ലാസ്റ്റ് വരെ പോകുന്ന സ്ഥലങ്ങളുണ്ട്. നമ്മളെ 3000 ഈ തുളുനാട്ടിൽ ഏകദേശം ആദ്യം മുതലേ തുടങ്ങും.
ഉടുപതീധരൻ കടുതായ കിരാതവേഷം ധരിച്ചങ്ങുടൻ വില്ലും ശരങ്ങളും എടുത്തു കൈമേൽ. ചമയം വേച്ച കണ്ടുമയാളും പുറപ്പെട്ടെന്ന് ചമഞ്ഞു മലമകൾ തിരുമൂടി ചെരികെ കെട്ടി. ചരിതം നിനച്ചു പുഞ്ചിരി പൂണ്ടു ഹിമസൂതയും കാട്ടാള വേഷത്തരുണിയ മലമകളും കൂട്ടപ്പെരും ഭൂതപ്പടകളും വേടരായി. കാട്ടാള രാജൻ കൂട്ടരോരരുൾ ചെയ്തപ്പോൾ ആടിത്തെളിച്ചു കാടൊഴികാതെ വരിക നിങ്ങൾ. അന്നോ പരമീശനവതരിച്ചവതാരത്തെ ഇന്നു ധരണിയിലിവിടെ വന്നാടുവേടാം. അന്തകാന്തക സന്തതമടിയനെന്ന് നിൻകഴലിണ നമസ്കാരം നമസ്കാരം ഞാൻ. വർദ്ധിക്കപ്പെടുന്നതിലും പണാളും വർദ്ധനവുണ്ടായിരിക്കും.
പഞ്ചാഗ്നി മധ്യത്തിൽ അഞ്ചാറങ്ങൊരു കാലൂന്നി ആഹാരം നീക്കി നീഹാര സമേതനായി ഓഹം ശിവനെന്നങ്ങുറച്ചൂടൻ തപസ്സും ചെയ്തു. പാർത്തേനുടെ തപം കാർത്തിക പതിയറിഞ്ഞു. തീർത്ഥമോദത്താൽ നായാട്ടിനൊരുമ്പെട്ടപ്പോൾ നാഥൻ തിരുമേനി മറച്ചു കൊൾവതിനായി നിന്നു. നാഗജാലത്തെ ചാലവെ മറച്ചു നന്നായി. ജടക മറച്ചോരോ തിരുമൂടി അമർത്തു നന്നായി. നിടിലത്തടം മറച്ചുടൻ കാതിൽ കവചം പൂണ്ടു. ഉതുപതീധരൻ കടുതായ കിരാതവേഷം ധരിച്ചങ്ങുടൻ വില്ലും ശരങ്ങളും എടുത്തു കൈമേൽ. വർദ്ധിക്കുവനും മണാളം വർദ്ധമുണ്ടായിരിക്കാം. അരവാമണിന്ദരൻ മകനായ കരിമുഖവാൻ വിരവിൽ കനികൾ ഞാൻ പലതരം ചെയ്യുമ്പോൾ തളികയതിൽ വെച്ചു തെളിവോടെ തരുന്ന നേരം തെളിവിൽ കനി നൂകർന്നരുളേണം ഗണനാഥൻ താൻ. ഗണങ്ങൾക്കും പല ഗുണങ്ങൾക്കും പതിയായുള്ള ഗുണനീതി പതി ഗണനാഥൻ തുണ ചെയ്യുവാനായി. ഏനൻ ഗാനന വാണിയും തുണയ്ക്ക നന്നായി. നാണമകറ്റുവാൻ നീണാളം കവി ചൊൽവന്നിൽ ഉണ്ണികൃഷ്ണനും തുണ ചെയ്യുക കൃപയോടെന്നിൽ. കുന്തിതനയന്താൻ തപം ചെയ്യുവാനൊരുമ്പെട്ടപ്പോൾ അന്നു പരമീശൻ അവതരിച്ചവതാരത്തെ ഇന്നു ധരണിയിലിവിടെ വന്നാടുവേടാം. അന്തകാന്തക സന്തത മടിയനെന്ന് നിൻകഴലീണ നമസ്കാരം നമസ്കാരം ഞാൻ. വർദ്ധിക്ക പൊന്നുന്നില്ലും വാണാളും വർധനമുണ്ടായിരിക്കാം. കറ്റച്ചിടയോനെ കല തിങ്കൾ അണിഞ്ഞ നാഥ, അറ്റമില്ലാതെ ലഭങ്ങൾ അണിഞ്ഞ നാഥ, ബ്രഹ്മനാഥന്റെ ശിരസാൽ ഭിക്ഷേറ്റുണ്ടോനെ. അറ്റമില്ലാതെ ലഭങ്ങൾ അണിഞ്ഞ നാഥ, മാമല മകൾ കാന്തൻ മഥന വൈരി ഗംഗാധരച്ചുള്ളോരവഞ്ചാർത്തൻ തുനിഞ്ഞു മെല്ലെ. ഗംഗാജടഭാഗം മറച്ചൂടൻ മൗലി തന്നെ ചന്ദ്രക്കല മറച്ചതിന്മീതെ തൊടുകൂടിയും. വർദ്ധിക്കപ്പെടുന്നില്ലും വാണാടും വർധനമുണ്ടായിരിക്കണം. അൻപോച്ചിലം കൃഷ്ണ തമ്പുരാനെ നിൻ പാദം കണ്ട് ഞാൻ കുമ്പിടുന്നേ. കളാരി കണ്ടു പോന്നുള്ളരം താൻ കരുണ്യഭാരതി ആയനാഥൻ. കൂട്ടരോടും കൂടാ കാട്ടിൽ പൂക്ക് വെട്ട കഴിഞ്ഞേഴും നള്ളുങ്കാലം. അകാലം മാറും മാധന ഇന്ദ്രാത്മജന് വാരം കൊടുപ്പാൻ. ഇന്ദ്രാസുതനു വാരം കൊടുപ്പാൻ വിക്രമമാകിയ വേടരൂപം. ഒന്നാകും ദൈവം നാളപ്പൊലിക വരവിനോടെ നന്മ വർദ്ധിക്കേണം. വർദ്ധിക്കവാണാളും വർധനയും വാണുടനെ ശ്രീയും സമ്പത്തും പോലെ ഫലം വർദ്ധിക്കാം.